നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തിരുന്നു. ഇതിനിടെ നിർണായകമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ പാർട്ടി പ്രവർത്തകന് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഉടനെ പ്രധാനമന്ത്രി പ്രസംഗം നിർത്തി. പ്രവർത്തകന് കുറച്ച് വെള്ളം നൽകാൻ നിർദ്ദേശിച്ചു. ചുറ്റുമുള്ളവരോട് ഈ ദേഹാസ്വാസ്ഥ്യമുണ്ടായ വ്യക്തിക്ക് വെള്ളം നൽകുകയോ എന്ന് ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. സഹായം ഉറപ്പാക്കിയ ശേഷം മാത്രമായിരുന്നു പ്രധാനമന്ത്രി പ്രസംഗം തുടർന്നത്. ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ BJP ആദ്യമായി അധികാരത്തിലേറിയത് എങ്ങനെയെന്ന് പ്രധാനമന്ത്രി സംസാരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് വേദിക്ക് സമീപമുള്ള ഒരു നിരയിലിരുന്ന പാർട്ടി പ്രവർത്തകന് അസ്വസ്ഥത ഉണ്ടായത്. ഇത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അയാൾക്ക് ഉറക്കമാണോ അതോ സുഖമില്ലേ? ഡോക്ടർ, ദയവായി അയാളെ പരിശോധിക്കൂ. ദയവായി ആ പ്രവർത്തകന് കുറച്ച് വെള്ളം കൊടുക്കൂ. അദ്ദേഹത്തിന് സുഖമില്ല. ദയവായി അദ്ദേഹത്തെ നോക്കൂ. അദ്ദേഹം അസ്വസ്ഥനാണ് എന്നിങ്ങനെയായിരുന്നു പ്രസംഗം നിർത്തി പ്രധാനമന്ത്രി മൈക്കിലൂടെ ആവശ്യപ്പെട്ടത്. കുറച്ച് വെള്ളം കുടിച്ച ശേഷം തനിക്ക് കുഴപ്പമില്ലെന്ന് പ്രവർത്തകൻ ആംഗ്യം കാണിച്ചു. ഇതോടെ പ്രധാനമന്ത്രി പ്രസംഗം തുടർന്നു. ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരഞ്ഞെടുപ്പിലെ വിജയം വൻ ആഘോഷമാക്കി കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ആഘോഷ പരിപാടികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർട്ടി ആസ്ഥാനത്തെ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. BJP ദേശീയ അധ്യക്ഷൻ JP Nadda നരേന്ദ്രമോദിയെ സ്വീകരിച്ചു. വൻ കരഘോഷത്തോടെയും മുദ്രാവാക്യ വിളികളോടെയുമായിരുന്നു പ്രവർത്തകർ മോദിയെ സ്വാഗതം ചെയ്തത്. മോദി മോദി നരേന്ദ്രമോദി സിന്ദാബാദ് എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ സദസ്സിൽ നിന്ന് ശക്തമായി ഉയർന്നു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മറ്റു നേതാക്കളും ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പിൽ വൻ വിജയമായിരുന്നു BJP നേടിയത്. 48 സീറ്റുകൾ നേടി 27 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു BJP അധികാരത്തിൽ തിരിച്ചെത്തിയത്. കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ ആം ആദ്മി പാർട്ടിക്ക് 22 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ എന്നതും ശ്രദ്ധേയം. ഡൽഹിയെ ജനങ്ങൾ ദുരന്തത്തിൽ നിന്ന് മോചിപ്പിച്ചെന്ന് മോദി പറഞ്ഞു. ഇന്ന് ഡൽഹിയിൽ ആവേശവും ആശ്വാസവുമുണ്ട്. ഡൽഹിയെ ദുരന്തത്തിൽ നിന്ന് മുക്തമാക്കിയതിലാണ് ആശ്വാസമെന്ന് മോദി വ്യക്തമാക്കി. മോദി ഗ്യാരണ്ടിയിൽ അർപ്പിച്ച വിശ്വാസത്തിന് നന്ദി പറയുന്നു. ഇന്നത്തെ വിജയം ചരിത്രപരമാണ്. ഇത് സാധാരണ വിജയമല്ല. ഡൽഹിയിലെ ജനങ്ങൾ ദുരന്തത്തെ തൂത്തെറിഞ്ഞു. ഡൽഹി ദുരന്തത്തിൽ നിന്ന് മോചനം നേടി. ജനം ഷോർട്ട് കട്ട് രാഷ്ട്രീയത്തിന് അന്ത്യം കുറിച്ചു. രാഷ്ട്രീയത്തിൽ ഷോർട്ട് കട്ടുകൾക്കും നുണകൾക്കും സ്ഥാനമില്ലെന്നാണ് ഫലം വ്യക്തമാക്കുന്നതെന്നും മോദി പറഞ്ഞു. അഴിമതിക്കെതിരായ പ്രസ്ഥാനത്തിൽ നിന്ന് പിറവിയെടുത്ത പാർട്ടി അഴിമതിയിൽ മുങ്ങി മരിച്ചുവെന്നും അവരുടെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും ജയിലിൽ പോയിയെന്നും മദ്യകുംഭകോണവും സ്കൂൾ അഴിമതിയും ഡൽഹിയുടെ പ്രതിച്ഛായയ്ക്ക് നാണക്കേടായിരുന്നുവെന്നും ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ CAG report അവതരിപ്പിക്കുമെന്നും ആരൊക്കെ കൊള്ളയടിച്ചോ അവർക്കതെല്ലാം തിരികെ നൽകേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് ഡൽഹിയിൽ ഡബിൾ ഹാട്രിക് അടിച്ചു. തോൽവിയിൽ അവർ സ്വയം സ്വർണ്ണ മെഡൽ നൽകുകയാണ് എന്നും മോദി വിമർശിച്ചു. ഡൽഹിയിലെ വിജയത്തിന് എക്സിലൂടെ അദ്ദേഹം നന്ദി പറഞ്ഞിരുന്നു. ജനങ്ങളുടെ ശക്തിയാണ് ഏറ്റവും വലുതെന്നും ചരിത്ര വിജയം BJPക്ക് നൽകിയതിന് ഡൽഹിക്ക് സല്യൂട്ടെന്നും എക്സിൽ പ്രധാനമന്ത്രി കുറിച്ചിരുന്നു. വികസനം വിജയിച്ചു. കേന്ദ്രത്തിന്റെ നല്ല ഭരണത്തിനുള്ള ഫലമാണിത്. ഇനി ഡൽഹിക്ക് സുസ്ഥിര വികസന ഭരണത്തിന്റെ കാലമായിരിക്കും. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ സർക്കാർ പ്രവർത്തിക്കും. അതാണ് നൽകാനുള്ള ഗ്യാരണ്ടി. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഡൽഹി നിർണായക പങ്ക് വഹിക്കുമെന്നും മോദി എക്സിൽ കുറിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.